ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ ആയിരുന്നല്ലോ മലയാളികളുടെ പുതുവർഷം എന്നറിയപ്പെടുന്ന ചിങ്ങമാസം. അപ്പോൾ ചിങ്ങമാസം 1-ാം തീയതിയായിട്ട് തന്നെ രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്ന് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ രാവിലെ തന്നെ മധൂർ അമ്പലം വരെ ഒന്ന് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് നാളായി അങ്ങോട്ട് പോയിട്ട്. അപ്പോൾ എന്തായാലും ചിങ്ങമാസത്തിൽ തന്നെ ഒന്ന് നല്ലൊരു തുടക്കമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഞങ്ങൾ ബൈക്കിലാണ് പോകുന്നത്. ഞങ്ങൾ ചൗക്കിയിൽ നിന്ന് നമ്മുടെ ഉളിയത്തടുക്ക റോഡ് വഴി അങ്ങനെ കേട്ടോ പോകുന്നത്. ഇതാ ഒരേ കുട്ടി വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും പാട്ടുകളും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതാ അവളേതോ ഒരു ഭക്തിഗാനം പാടുന്നതാണ് കേട്ടോ വണ്ടിയിലിരുന്നിട്ട്, അമ്പലത്തിൽ പോകുമല്ലേ അമ്മയെന്ന് പറഞ്ഞിട്ട്. അത് അമ്പാടി നല്ല happy യാണ് ബൈക്കിൽ പോകുമ്പോൾ. അപ്പം നമുക്കിതാ നേരെ അമ്പലത്തിലേക്ക് പോവാം. നമ്മൾ ഉളിയത്തടുക്ക ജംഗ്ഷൻ എത്തി കേട്ടോ. ഈ ഉളിയത്തടുക്ക ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് പോകുന്നത് മധൂറിലേക്കുള്ള റോഡും പിന്നെ താഴോട്ടൊരു റോഡുണ്ട്, അത് നമ്മുടെ സീതാങ്കൂളിയിലേക്കൊക്കെ പോകുന്ന റോഡാണ്. ആ വഴി പോകുമ്പോഴാണ് കേട്ടോ നമുക്ക് അനന്തപുരം ക്ഷേത്രത്തിലൊക്കെ പോകാൻ പറ്റുന്നത്. അനന്തപുരം ക്ഷേത്രത്തിലെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണമെങ്കിൽ കയറി കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരെ മധൂറിലേക്കുള്ള റോഡ് പോവുകയാണ്. മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം എന്നാണ് കേട്ടോ ഈ മധൂർ അമ്പലത്തിൻ്റെ മുഴുവനായിട്ടുള്ള പേരെന്ന് പറയുന്നത്. നമ്മുടെ കാസർഗോഡ് ഒത്തിരി ചരിത്രപ്രസിദ്ധമായ അമ്പലങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ക്ഷേത്രം തന്നെയാണ് മധൂർ. അപ്പോൾ കാസർഗോഡ് നഗരത്തിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ മാറി മധൂർ എന്ന ദേശത്താണ് കേട്ടോ മധൂർ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ മധുവാഹിനി പുഴയുടെ തീരത്ത് തന്നെയാണ് മധൂർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സാധാരണ വെള്ളം നമ്മുടെ നല്ല മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ വെള്ളം നിറഞ്ഞിട്ട് നമ്മുടെ അമ്പലത്തിലേക്കൊക്കെ കയറാറുണ്ട്. അപ്പോൾ അതാ നമ്മളിതാ ഏകദേശം മധൂർ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ കുറേ വയലുകളൊക്കെ ഉണ്ട് ഈ സ്ഥലത്തേക്ക്. കാമദേവനെ വധിച്ച ശേഷമുള്ള ഉഗ്രഭാവത്തിൽ നിൽക്കുന്ന പരമശിവനും വലത്തോട്ട് തുമ്പിക്കൈ നീട്ടി നിൽക്കുന്ന സിദ്ധിവിനായകനുമാണ് കേട്ടോ ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. എങ്ങനെയാണെങ്കിലും ഇവരിൽ ഗണപതിക്കാണ് കേട്ടോ കൂടുതൽ പ്രശസ്തി. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിതാ മധൂർ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ടും പൊതുവെ ചിങ്ങമാസം 1-ാം തീയതി ആയതുകൊണ്ടും നല്ല തിരക്കുണ്ട്. ഒത്തിരി വാഹനങ്ങളൊക്കെ പൂജയ്ക്ക് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. അപ്പം ഞങ്ങൾ പോയ സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു, നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ കുറച്ച് സൈഡിലേക്ക് തന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ റെഡിയായി ഇറങ്ങി കേട്ടോ.
ഈ അമ്പലത്തിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടുള്ള പണി ഈ ഇടയ്ക്കാണ് കേട്ടോ കഴിഞ്ഞത്. ഏകദേശം ഒരു 4-5 വർഷത്തിൽ കൂടുതലായിട്ട് ഇവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ നേരെ വഴിപാട് കൗണ്ടറിലാണ് എത്തിയിട്ടുള്ളത്. നമുക്കൊരു അർച്ചനയും ഉദയാസ്തമന പൂജയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ടോക്കൺ എടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിനുള്ളിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മളിതാ ചെന്ന് കയറുമ്പോൾ തന്നെ ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. ഇതിനുള്ളിലോട്ട് കയറിയിട്ട് വേണം പിന്നീട് പോകാനായിട്ട്. ഈ നമ്മൾ ചെന്ന് കയറുമ്പോൾ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പരമശിവൻ്റെ പ്രതിഷ്ഠ ഇരിക്കുന്ന സ്ഥലവും. ദേ ഈ കാണുന്നതെന്ന് പറയുന്നത് നമ്മുടെ വിനായകൻ്റെ പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് തൊഴുതിട്ട് പിന്നെ നേരെ ഉള്ളിലോട്ട് ഒരുപാട് കാണാനുണ്ടേ. ഞങ്ങൾ എല്ലാ നടയിലും തൊഴുത് ഞങ്ങളുടെ പ്രസാദവും വാങ്ങി കുറിയൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് അർച്ചനയുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഉണ്ണിയപ്പത്തിൻ്റെ വഴിപാടും കൂടി ഉണ്ടായിരുന്നേ. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറയുന്നത് തന്നെ ഉദയാസ്തമന പൂജയാണ്. അത് അത്യാവശ്യം രാവിലെ വന്നാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഉണ്ണിയപ്പത്തിന് ഒത്തിരി ക്യൂ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പോയി കുറച്ച് നേരം ക്യൂ നിന്ന് ഞങ്ങളുടെ ഉണ്ണിയപ്പമൊക്കെ വാങ്ങി. ഉണ്ണിയപ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം മെയിൻ പ്രസാദം എന്ന് പറയുന്നത് തന്നെ ഉണ്ണിയപ്പമാണ്. അപ്പോൾ പിള്ളേർ ഉണ്ണിയപ്പമൊക്കെ കഴിച്ചിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റും ഉണ്ട്. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അമ്പലത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഉത്സവം കഴിഞ്ഞത് ഈ ഇടയ്ക്കാണ്. അപ്പം ഞങ്ങൾ ആ സമയത്തൊന്നും നമുക്ക് നല്ല തിരക്കായതുകൊണ്ടൊന്നും ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഒന്നുകൂടെ ഒന്ന് കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒന്ന് ചുറ്റിക്കറങ്ങാനായിട്ട് പോയി.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു സെൽഫികളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ annadhanam. അപ്പം ഞാൻ ഇതുവരെ ഇവിടെ നിന്ന് അങ്ങനെ അന്നദാനമായിട്ട് കഴിച്ചിട്ടില്ല. ഉത്സവത്തിന് വന്ന് കഴിച്ചിട്ടുണ്ട്, അല്ലാതെ അന്നദാനമായിട്ട് കഴിച്ചിട്ടില്ല. അപ്പം annadhanam വേണമെങ്കിൽ 12 മണിക്ക് മുമ്പേ നമ്മൾ ടോക്കൺ എടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് annadhanam കിട്ടത്തുള്ളൂ. അപ്പം മാധവേട്ടൻ നേരത്തെ തന്നെ ടോക്കൺ എടുത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പോയി ക്യൂവിൽ നിന്ന് കേട്ടോ. ക്യൂവും കുറച്ച് തിരക്കുണ്ടായിരുന്നു, എന്നാലും പെട്ടെന്ന് നമുക്ക് പാസ് ചെയ്ത് പോയി. നല്ല പച്ചരി ചോറും ക്യാബേജ് തോരനും രസമുണ്ടായിരുന്നു, പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ ചോറൊക്കെ വാങ്ങിയിട്ട് പോയി. അമ്പാടി ആദ്യം ചോറ് കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശിയായിരുന്നു. പിന്നെ ഒരുവിധം അവനെയും ചോറ് കഴിപ്പിച്ചിട്ട് പിള്ളേർ രണ്ടുപേരും കഴിച്ചതിന് ശേഷം ഞാൻ പിന്നീട് കുറച്ച് സാമ്പാറൂടെ വാങ്ങിയിട്ട് ഞാനും ചോറ് കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ചോറെല്ലാം കഴിച്ച് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇത് നമ്മുടെ ക്ഷേത്രത്തിലെ കുളമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ദാ നമ്മുടെ മധുവാഹിനി പുഴയുടെ തീരത്തോട്ട് പോയി. അമ്പലത്തിൻ്റെ തന്നെ ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ ഈ പുഴ. വരുന്നവർ പൈപ്പിൽ കാല് കഴുകാത്തവർ ഈ പുഴയിലെ വെള്ളത്തിലായിരിക്കും കേട്ടോ കാല് കഴുകുക. അപ്പോൾ ഇത് മഴക്കാലത്തൊക്കെ നല്ലോണം നിറഞ്ഞ് അമ്പലത്തിനുള്ളിലേക്കൊക്കെ വെള്ളം കയറും. ആ സമയത്ത് അമ്പലത്തിൽ തൊഴാൻ വരുന്നവർക്ക് ഏകദേശം പകുതിയോളം വെള്ളത്തിൽ നിന്നേ ഭഗവാനെ തൊഴാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അമ്പാടിയും രേവുട്ടിയും നല്ലോണം വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട്. അതിപ്പം നമ്മളിതാ അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെള്ളത്തിലൊക്കെ നിന്നിട്ട് നേരെ മേളിലോട്ട് കയറി കേട്ടോ. ഇതോ കാണുന്നതാണ് അമ്പലത്തിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അമ്പാടി വീണ്ടും വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ടേ. അപ്പം ഞങ്ങളങ്ങനെ തൊഴുതിറങ്ങിയിട്ട് നേരെ ദാ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഭാഗത്തെത്തിയപ്പോഴേ എല്ലാവരും അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്താണ് കാഴ്ചയെന്നാണ് വേണ്ടി ഞങ്ങൾ പോയപ്പോൾ ഉണ്ടല്ലോ നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര പച്ചപ്പാണ്. എനിക്ക് തോന്നുന്നു കൊയ്ത്ത് കഴിഞ്ഞ പാടമാണോ എന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ലോണം നെല്ലുണ്ടായിരുന്നു. പിന്നെ കുറേ കുഞ്ഞുങ്ങൾ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ വയലിൽ നിന്ന്, കുഞ്ഞു കുഞ്ഞു മീനുകൾ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ആ സൈഡ് വഴി നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബൈക്കിൻ്റെ അടുത്തോട്ട് പോയപ്പോഴത്തേക്ക് അമ്പാടി കളിപ്പാട്ടത്തിന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ കളിപ്പാട്ടം വാങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അടുത്തുള്ളൊരു കടയിൽ കയറിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു. നല്ല മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ തന്നെ നിന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിനുള്ളിൽ പോയി കുറച്ച് നേരം നിൽക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിനുള്ളിലേക്ക് പെട്ടെന്ന് അങ്ങ് കയറിപ്പോയി. അത്യാവശ്യം ഒരു 10-15 മിനിറ്റോളം കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ ചെറുതായിട്ട് കുറഞ്ഞു. പിന്നെ പിള്ളേർക്ക് കയ്യിലുള്ള തൊപ്പി എല്ലാം ഒക്കെ പറക്കി വെച്ചിട്ട് ഞങ്ങൾ നേരെ ദാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പം chingam ഒന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. കുറേ പച്ചപ്പ്, മഴ, പിന്നെ ഭഗവാനെ തൊഴാൻ പറ്റി. അങ്ങനെ ഒരു നല്ല തുടക്കമാണെന്ന് തോന്നുന്നു ഈ chingam ഒന്ന്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അമ്പലത്തിലെ കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.